കോതമംഗലം സംഘർഷത്തിൽ എറണാകുളം ഡിസിസി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. ജസ്റ്റിസ് രാജ വിജയരാഘവനാണ് ഹർജി പരിഗണിക്കുന്നത്. കോതമംഗലം സംഘർഷത്തിന്റെ അടിസ്ഥാനത്തിൽ എടുത്ത പുതിയ കേസിലാണ് മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരിക്കുന്ന. വിവരങ്ങളുമായി എബി തോമസ് ചേരുന്നു. എബി, മുൻകൂർ ജാമ്യാപേക്ഷയിൽ എന്തൊക്കെയാണ് പറയുന്നത്?
പോലീസിന്റെ പ്രവർത്തനങ്ങൾക്കെതിരായിട്ടുള്ള രൂക്ഷ വിമർശനം തന്നെ, അല്ലെങ്കിൽ പോലീസിന്റെ നടപടിയിൽ വിമർശിച്ചുകൊണ്ട് തന്നെയാണ് മുൻകൂർ ജാമ്യത്തിലും ആ കാര്യങ്ങളെല്ലാം തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. പോലീസ് പരമായിട്ടുള്ള നടപടിയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഇത്തരത്തിൽ ക്രൂരമായിട്ടുള്ള പീഡനങ്ങൾ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. എങ്ങനെയെങ്കിലും ജയിലിൽ അടക്കി എന്നുള്ളതാണ് പോലീസിന്റെ ആ ഒരു ശൈലി. ആ നിലയ്ക്കുള്ള പ്രവർത്തനങ്ങളാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസവും കോടതി ഈ കേസ് പരിഗണിക്കേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോഴും കോടതി ഈ മൃതദേഹത്തോട് അനാദരവ് കാട്ടി എന്നുള്ള വിഷയത്തിൽ വിമർശനങ്ങൾ കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ഇന്നിപ്പോൾ ഈ മുൻകൂർ ജാമ്യാപേക്ഷ കോടതിയുടെ പരിഗണനയ്ക്ക് വരികയാണ്. തുടർന്ന് 11 മണിയോടുകൂടി 11:30 ഒരു 11:30-യോടുകൂടി ഒരു പക്ഷേ ഈ കേസ് പരിഗണിക്കാനാണ് സാധ്യത. എന്തായാലും പോലീസിനെതിരായിട്ടുള്ള അല്ലെങ്കിൽ പോലീസ് ഇത്തരത്തിൽ മൃഗീയമായിട്ടുള്ള വേട്ടയാടലാണ് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. ഒരു കേസ് അവസാനിച്ചു, അതിന് തൊട്ട് പിന്നാലെ തന്നെ നിരന്തരം കേസുകൾ ഇതുമായി ബന്ധപ്പെട്ട് തങ്ങൾക്കെതിരെ ചുമത്തുന്നു തുടങ്ങിയ കാര്യങ്ങളാണ് ഷിയാസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ഈ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കും.
ശരി.